ആലക്കോട് നിർമ്മാണം പൂർത്തീകരിച്ച കാരിക്കോട് സബ് രജിസ്ട്രാർ ഓഫീസിന്റെ പുതിയ കെട്ടിടം P J Joseph M L A ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Capital Car Fancy, opposite Government Tribal School, Kattappana.
പൊതുജനങ്ങൾക്കാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരു ഗ്രാമപ്രദേശത്ത് ലഭ്യമാക്കുന്നത് ഗ്രാമീണ മേഖലയുടെ സമഗ്ര വളർച്ചയ്ക്ക് സഹായിക്കുമെന്ന് ഉദ്ഘാടന യോഗത്തിൽ എം എൽ എ പറഞ്ഞു. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിർമ്മിച്ച കാരിക്കോട് സബ് രജിസ്ട്രാർ ഓഫീസിന്റെ നിർമ്മാണത്തിൽ പങ്കാളികളായ ആലക്കോട് ഡെവലപ്മെന്റ് സൊസൈറ്റിയെയും സ്ഥലം സൗജന്യമായി നൽകിയ റെനി ഷിജു പള്ളിവാതുക്കലിനെയും അദ്ദേഹം ആദരിച്ചു.
ഒരു സബ് രജിസ്ട്രാർ ഓഫീസോട് സാധ്യതയുണ്ട്. ഇത് തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റിയേഴ് കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഒന്ന് വരെ ഞാൻ രജിസ്ട്രേഷനോട് മന്ത്രിയായിരുന്നു. കമ്പ്യൂട്ടറൈസേഷനെ പറ്റി ആലോചിച്ചപ്പോൾ ആദ്യം നാല് ഓഫീസുകൾ കമ്പ്യൂട്ടറൈസ് ചെയ്യാൻ തീരുമാനിച്ചു. അതിൽ ആദ്യം തൊടുപുഴ ഓഫീസാണ് കമ്പ്യൂട്ടറൈസ് ചെയ്തത്. ഇപ്പോൾ ആ സൗകര്യം എല്ലായിടത്തേക്കും ആയിരിക്കുന്നു. ഏറ്റവും അത്യാധുനികമായ സൗകര്യങ്ങളോടുകൂടി ഈ കാരിക്കോട് ഓഫീസ് ആലക്കോട്ടേക്ക് മാറുമ്പോൾ ഈ ജനങ്ങൾക്ക് വളരെ സൗകര്യപ്രദമാണ്. ഇവിടെ ആക്ടിവിറ്റീസ് കൂടും, ആലക്കോടിൻ്റെ പ്രാധാന്യം വർദ്ധിക്കും. ഇതിൽ പങ്കെടുക്കാൻ അതിയായ സന്തോഷമുണ്ട്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല സ്റ്റീഫൻ അധ്യക്ഷത വഹിച്ചു. ഡീൻ കുര്യാക്കോസ് എം പി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം മനോജ് കോക്കാട്ട്, ആലക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാത്യു കക്കുഴി, ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് അമീർ, ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജാൻസി മാത്യു, ആലക്കോട് development society convener K C George, registration joint inspector general P K Sajan Kumar, ജില്ലാ registrar P K Biju, Thodupuzha sub registrar P G Santhosh Kumar, വിവിധ രാഷ്ട്രീയ സാമൂഹിക കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഉദ്ഘാടന യോഗത്തോടനുബന്ധിച്ച് കാരിക്കോട് സബ് രജിസ്ട്രാർ ഓഫീസിന്റെ നിർമ്മാണത്തിന് സ്ഥലം സൗജന്യമായി നൽകിയ റെനീഷ് പള്ളിവാതുക്കലിനെയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും ആദരിച്ചു. Idukki live news, Thodupuzha.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആത്മവിദ്യാലയമേ, ആത്മവിദ്യാലയമേ,
ഹോ, ഇതിനകത്തിരുന്ന പുട്ടുപോലെ പുഴുങ്ങിയെടുക്കാലോ.
എന്റെ പപ്പ, ഈ മൂട്ട പോലത്തെ പാട്ട വണ്ടി ഒന്ന് മാറ്റിക്കൂടെ?
ഹും. ഈ വണ്ടി മാറ്റിയിട്ട് ഒരു പരിപാടിയില്ല. ഹ, അത് നിങ്ങൾ ആലോചിക്കുകയും വേണ്ട.
എന്നാ പിന്നെ ഇതൊന്ന് മോഡിഫൈ ചെയ്തുകൂടെ?
ഏ, മോഡിഫൈയോ? അതെന്നാ കുരിശാ?
എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഒക്കെ നടത്തി അടിപൊളിയാക്കാം. കാറ് പിന്നെ വേറെ ലെവലാ. ഉം.
എന്നാ വണ്ടി നേരെ ക്യാപിറ്റൽ കാർ ഫാൻസിലോട്ട് വിട്ടോ.
ജില്ലയിലെ ഏറ്റവും വലിയ car fancy showroom Capital Car Fancy, opposite Government Tribal School, Kattappana. അത്യാധുനിക ടെക്നോളജിയിൽ wheel alignment and wheel balancing, വിദഗ്ധരായ ടെക്നീഷ്യൻസ്മാരുടെ സേവനം, ഏറ്റവും വിലക്കുറവിൽ Indian and imported tyres, music system, seat cover, power window, rexine floor മാറ്റുകൾ തുടങ്ങി എല്ലാവിധ ആക്സസറീസുകളും.
അങ്ങനെ ക്യാപിറ്റൽ കാർ ഫാൻസിയിലെത്തിയപ്പോ ഞങ്ങളും അടിപൊളിയായി. ഏ അമ്പടെ ജിഞ്ചിനാക്കിടി.
Capital Car Fancy, opposite Government Tribal School, Kattappana.